വിട്ടുമാറാതെയുള്ള തലവേദന, തലപെരിപ്പ്, കഫക്കെട്ട്, അതുപോലെ തന്നെ തലയുടെ ഉള്ളിൽ എന്തോ ഒരു ഭാരം ഇരിക്കുന്നത് പോലെ തോന്നുന്ന ആളുകൾ. അപ്പോൾ ഇത്തരക്കാർക്ക് വളരെ ഫലപ്രദമായിട്ട് അവരുടെ തലയിലും അതുപോലെ തന്നെ നെഞ്ചിന്റെ ഭാഗത്തുമൊക്കെയുള്ള കഫം അലിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ട് നാട്ടുവൈദ്യത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൊച്ചുള്ളി മരുന്ന് എന്ന് പറയുന്ന ഒരു പ്രിപ്പറേഷൻ നമ്മുടെ വീട്ടിൽ ഒരു പണച്ചിലവും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കുറച്ച് പ്രായമുള്ള ആൾക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർക്ക് പോലും അറിയാവുന്ന ഒരു സിമ്പിൾ നാട്ടുവൈദ്യമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ആരൊക്കെയാണ് കഴിക്കേണ്ടത്, കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയാണ്, പ്രിപ്പറേഷൻ മെത്തേഡ് എന്താണ് മുതലായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൻ്റെ ഇപ്പോൾ എന്തുകൊണ്ടാണ് കഫം ഉണ്ടാവുന്നത് മുതലായിട്ടുള്ള ഒരു കാര്യങ്ങളും പറയാതെ ഡയറക്റ്റ് നമ്മുടെ മരുന്നിലേക്കും അതുപോലെ തന്നെ ഈ മരുന്ന് എങ്ങനെ കഴിക്കണം, എത്ര അളവിൽ എത്ര ദിവസം കഴിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള കഫക്കെട്ട് വിട്ട് മാറുന്നില്ല, ഏതെങ്കിലും ഒരു മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് കുറയും, വീണ്ടും കഫക്കെട്ട് വരുന്നു, തലയിൽ ഈ വേദനയും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ ഇതൊന്ന് എഴുതിയെടുത്തിട്ട് നിങ്ങളുടെ വീട്ടിൽ കൃത്യമായിട്ട് ചെയ്യുക. 100% നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. എൻ്റെ പേഷ്യൻസിന് വളരെ മികച്ച റിസൾട്ട് കിട്ടിയ ഒരു കോമ്പിനേഷൻ കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് കഴിക്കുന്നത് 5 വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പ്രമേഹമുള്ളവർക്കോ BP ഉള്ളവർക്കോ കൊളസ്ട്രോൾ ഉള്ളവർക്കോ തൈറോയിഡ് ഉള്ളവർക്കോ അങ്ങനെയൊന്നും യാതൊരു രീതിയിലുള്ള ഒരു ഒഴിവും പറഞ്ഞുകൊണ്ടല്ല, അതായത് ഈ പറഞ്ഞ രോഗങ്ങളൊക്കെ ഉള്ളവർക്കും ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള കാര്യവും ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നിങ്ങളൊന്ന് എഴുതിയെടുത്തോളൂ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത് കൊച്ചുള്ളി മരുന്ന് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ചെറിയ ഉള്ളി അല്ലെങ്കിൽ കൊച്ചുള്ളി എന്ന് പറയുന്ന നമ്മുടെ ചെറിയ ഒണിയനാണ് നമ്മൾ എടുക്കാനുള്ളത്. ഇതെടുക്കുമ്പോൾ 4 കൊച്ചുള്ളിയാണ് എടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് 6 ചെറിയ വെളുത്തുള്ളിയും കൂടി നമ്മൾ എടുക്കണം. അപ്പോൾ 4 കൊച്ചുള്ളി എടുത്തു, അതുപോലെ തന്നെ 6 വെളുത്തുള്ളി എടുത്തു. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഈ ഇഞ്ചി എടുക്കുക. അപ്പോൾ ഇഞ്ചി നമ്മളിവിടെ ഒരു സ്ഥലത്തേക്ക് വെക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു നാരങ്ങ നമ്മളിങ്ങനെ വളരെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുള്ള, അതായത് കുനുകുനെ നമ്മൾ അരിഞ്ഞെടുക്കുമെന്ന് പറയത്തില്ല, അപ്പോൾ ആ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുള്ള നാരങ്ങയാണ് നമുക്ക് പിന്നീട് വേണ്ടത്. ഇനി ഇതിന്റെ പ്രിപ്പറേഷൻ രീതി എന്ന് പറയാം. നമ്മുടെ വീട്ടിലിപ്പോൾ ചെറിയ ഇടികല്ലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഇടികല്ലിൽ നമ്മൾ ഈ പറയുന്ന 3, അതായത് നാരങ്ങ ഒരിക്കലും നിങ്ങൾ ഇടിച്ച് പിഴിഞ്ഞ് എടുക്കരുത്. അതുപോലെ തന്നെ ഈ നാരങ്ങ അരിഞ്ഞവിടെ വെച്ചിരുന്നാൽ മതി. അതിനുശേഷം ഈ ഇഞ്ചി ആണെങ്കിലും ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞ് ചോപ്പ് ചെയ്തെടുക്കുമെന്ന് പറയത്തില്ല, ആ രീതിയിൽ വെക്കുക. എന്നിട്ട് ഈ കൊച്ചുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് ഒന്ന് ചതയ്ക്കണം. അതായത് പൊടിഞ്ഞ് പേസ്റ്റ് ആവാത്ത രീതിയിലൊന്ന് ചതച്ചതിന് ശേഷം ഇത് പറഞ്ഞ് ഈ 4 ഇൻഗ്രീഡിയൻ്റ് കൂടി നമ്മൾ ഏകദേശം ഒരു 3 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൻ്റെ അകത്തെടുത്ത് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ അത്യാവശ്യം നല്ല രീതിയിൽ വേവിക്കണം. അപ്പോൾ വെന്ത് ഇതിനെ ഒരു ഗ്ലാസ്സായിട്ട് നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വറ്റിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ തീ ഓഫ് ചെയ്യുന്നതിന് മുൻപ് ചെയ്യാനുള്ളത്, നമ്മളൊരു ചെറിയ ടീസ്പൂൺ, നമ്മൾ തേയിലപ്പൊടി എടുക്കുന്ന ടീസ്പൂണിൻ്റെ അകത്ത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ തിപ്പലിയുടെ പൊടി, ഇപ്പോൾ തിപ്പലി നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ പൊടിയുണ്ടല്ലോ, അതെങ്കിലും ഒരു 1/4 ടീസ്പൂൺ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് നമ്മൾ, അതായത് ഒരു കഷായം വെക്കുന്ന ഒരു രീതിയാണ്. അതായത് 3 ഗ്ലാസ്സിന് ഏകദേശം 1 ഗ്ലാസ്സിന് താഴെ 3/4 ഗ്ലാസ് ആയിട്ട് വറ്റിച്ചെടുത്തിട്ട് ഇതിനെ നമ്മൾ അരിച്ചെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അരിച്ചെടുത്ത്, അതായത് ഈ മിശ്രിതം അരിച്ചെടുത്തിട്ട് ഇതിനെ നമുക്ക് 3 നേരമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, ഇങ്ങനെ 3 നേരം നമ്മളിത് കഴിക്കണം. കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് അസിഡിറ്റി ഉള്ള ആളുകളാണെങ്കിൽ ആഹാരം കഴിച്ചതിന് ശേഷവും അസിഡിറ്റിയുടെ പ്രശ്നമോ വയറിൽ അൾസറോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ആഹാരത്തിന് മുൻപോ നമുക്ക്, അതായത് ആഹാരം കഴിക്കുന്നതിന് 15 മിനിറ്റ് മുൻപോ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. ഇനി ഈ പറയുന്ന രീതിയിൽ എത്ര ദിവസമാണ് നമ്മൾ കഴിക്കാനുള്ളതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. 7 മുതൽ 21 ദിവസം വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാം. ആദ്യ ഉപയോഗത്തിൽ തന്നെ ഈ കഫം ചുമച്ച് നല്ല രീതിയിൽ ഇളകി പോകുന്നത് പോലെ മൂക്കിലോ സൈനസിലോ ഉള്ള കഫം ഒന്നുകിലും മൂക്കിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ വായിലൂടെയോ പൂർണ്ണമായിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു രീതിയോ ആയിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ കഴിക്കേണ്ട ആളുകളെ പറ്റിയിട്ടും എങ്ങനെ കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം. അപ്പോൾ ചിലർക്കുള്ളൊരു സംശയം, ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് ഒരു ദിവസത്തേക്ക് തയ്യാറാക്കിയാൽ നമുക്കിതിനെ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് അന്നേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ചെയ്യാം. പിറ്റന്ന ദിവസത്തേക്ക് വെച്ചാൽ ഇത് പുളിച്ചു പോകും. കാര്യം നമ്മൾ യാതൊരുവിധ കെമിക്കൽസും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനെ 3ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് രാവിലെ കഴിച്ചാൽ ഉച്ചയ്ക്കുള്ളത് ചെറുതായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചൂടാക്കിയിട്ട് വേണം, ഇളം ചൂട് പരുവത്തിൽ വേണം ഇതിനെ കഴിക്കാനുള്ള. അങ്ങനെ 3 നേരം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇനി ഇത് കഴിക്കാൻ പാടില്ലാത്തത് ആരൊക്കെയാണ് എന്ന് നിങ്ങളിൽ പലർക്കും സംശയം കാണും. നമുക്ക് ഇപ്പോൾ കിഡ്നി സംബന്ധമായിട്ടുള്ള ക്രിയാറ്റിനൊക്കെ കൂടിയിട്ടോ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരോ ആണെങ്കിൽ അവരുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതുള്ള ഒരു മരുന്നും അവർക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ, നമുക്കിപ്പോൾ സർജറിയോ ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങളോ ബൈപ്പാസോ ഒക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുവാണെങ്കിൽ ഒരു വർഷത്തിനിടയിൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് കഴിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾ വന്നിട്ട് ഒരു വർഷത്തിനുള്ളിലുള്ള ആൾക്കാരാണെങ്കിൽ ഇത് കഴിക്കരുത്. അതിനുശേഷമുള്ള ആർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കരുത്. കുട്ടികൾക്ക് ചിലപ്പോൾ വയറിന് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾക്കും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്കും കൊടുക്കാൻ പറ്റത്തില്ല. മുലയൂട്ടുന്ന അമ്മമാർക്ക് കൊടുത്താൽ കുട്ടിക്ക് ചിലപ്പോൾ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അമ്മയ്ക്ക് ഒരു പ്രശ്നവും വരാനുള്ള സാധ്യതയില്ല. ഇനി ഗർഭാവസ്ഥയിലും കഴിക്കരുത് എന്നൊരു റെസ്ട്രിക്ഷൻ ഒഴിച്ച് ബാക്കിയുള്ള ഏത് ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും കുട്ടികൾക്കായാലും ഒരുപോലെ ഫലപ്രദമായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കിപ്പോൾ ഇത് കഴിച്ച് 7 ദിവസത്തിൽ തന്നെ ഒരു നല്ല റിസൾട്ട് കിട്ടിയെങ്കിൽ പിന്നീട് നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ കഴിച്ചാൽ മതി. ഇനി നമ്മൾ ഭയങ്കര ക്രോണിക്കായിട്ട് ഒരുപാട് നാളായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിട്ട് പിന്നീട് ആഴ്ചയിൽ 2 ദിവസമോ മാസത്തിൽ 4 പ്രാവശ്യമോ അങ്ങനെയൊക്കെ നമുക്ക് ഇത് ചുരുക്കാനായിട്ട് പറ്റും. ഇനി റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ന്യൂമോണിയ പോലുള്ള രോഗങ്ങൾ ബാധിച്ചിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇതുകൊണ്ട് കഫക്കെട്ട് മാറ്റാനായിട്ട് ഇരിക്കരുത്. ന്യൂമോണിയയ്ക്ക് ന്യൂമോണിയയുടെ ട്രീറ്റ്മെന്റ് തന്നെയാണ് നമ്മൾ എടുക്കാനുള്ളത്. അല്ലാതെ നെഞ്ചിലോ സൈനസിലോ അല്ലെങ്കിൽ നമ്മുടെ തലയ്ക്കകത്തോ ഒക്കെ കഫക്കെട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുക, മൂക്കിൻ്റെ അകത്ത് തടിപ്പ് പോലെ വന്നിട്ട് ബുദ്ധിമുട്ടുക, ചെവി എപ്പോഴും ഊതി അടയുന്ന പോലെ തോന്നുക, ഇപ്പൊ ടോൺസിലിൽ എന്തെങ്കിലും ഒരു വീക്കം പോലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് കുടിക്കുന്ന സമയത്ത് കുറച്ച് സമയം നമ്മുടെ കവളിലോട്ട് കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ കുടിക്കുന്ന ഒരു രീതിയിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന ടോൺസിലിന്റെ പ്രശ്നവും ഫാരിങ്സിന്റെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറുന്നതിനും ഇത് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ വെളുത്തുള്ളിയൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ വേദനകളും നീർക്കെട്ടും കുറയുന്നതിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ മരുന്ന് ടിപ്പിക്കലി ഞാൻ നിങ്ങളെ ഇന്ന് അഡ്വൈസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കഫക്കെട്ട് പോലുള്ള രോഗങ്ങൾ പൂർണ്ണമായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യം വീട്ടിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, 100% റിസൾട്ടാണ്. അതുപോലെ തന്നെ ഇത് എഴുതിയെടുത്തൊന്ന് സൂക്ഷിച്ച് വെച്ചാൽ വീണ്ടും വീണ്ടും വീഡിയോ കാണേണ്ട ആവശ്യമില്ല. ഇതുപോലെ ബുദ്ധിമുട്ട് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ മറ്റ് സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് ഈ ഒരു അറിവ് പറഞ്ഞു കൊടുക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ അവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുകൂടി പറയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്കുണ്ടാവുന്ന വ്യത്യാസം കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കത് പ്രയോജനപ്പെടുക കൂടി ചെയ്യും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ്.